നിന്നും ഐയിലേക്ക് റിവേഴ്സ് വരണം. അത് ഐ എന്ന് പറയുന്നത് പാർക്കിംഗ് സ്പേസ് ആണ്. 3 മീറ്റർ വീതിയും 6 മീറ്റർ നീളവുമുള്ള ഒരു പാർക്കിംഗ് സ്പേസ് ആണ്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ടെസ്റ്റിന് കടുത്ത നിയന്ത്രണങ്ങളും പരിഷ്കാരങ്ങളും ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ഉത്തരവ് പുറത്തിറങ്ങി. ഇനി മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഓട്ടോമാറ്റിക് വാഹനങ്ങളും ഇലക്ട്രിക് വാഹനങ്ങളും ഉപയോഗിക്കാനാകില്ല. മാത്രമല്ല, ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന വാഹനങ്ങളുടെ കാലപ്പഴക്കം 15 വർഷമാക്കിയിട്ട് കുറച്ചിട്ടുണ്ട്. ഇനി പഴയ ജാമ്പവാന്റെ കാലത്തുള്ള വാഹനങ്ങളിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ കഴിയില്ല. ഒരു മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറുടെ കീഴിൽ ഒരു ദിവസം കൂടിയത് 30 ഡ്രൈവിംഗ് ടെസ്റ്റുകൾ മാത്രമേ നടത്താവൂ എന്നും, അതുപോലെ തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന ഡ്രൈവിംഗ് സ്കൂളിന്റെ വാഹനങ്ങളുടെ ഡാഷ്ബോർഡിൽ ക്യാമറ സ്ഥാപിക്കണം എന്നും പുതിയ ഉത്തരവിലുണ്ട്. ഉത്തരവിൽ പറയുന്ന 7 കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഡ്രൈവിംഗ് ടെസ്റ്റിന് automatic gear, automatic transmission, electric വാഹനങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. ഗിയർ മോട്ടോർ സൈക്കിൾ വിഭാഗത്തിൽ ടെസ്റ്റിന് ഉപയോഗിക്കുന്നത് കാൽപാദത്തിൽ പ്രവർത്തിക്കുന്ന ഗിയറുള്ള വണ്ടിയായിരിക്കണം. ഇത് 99 cc മുകളിലുള്ള വണ്ടിയായിരിക്കണം. ഹാൻഡിൽ ബാറിൽ ഗിയറുള്ള മോട്ടോർ സൈക്കിളുകൾ ടെസ്റ്റിന് ഉപയോഗിക്കാൻ പാടില്ല. ഒരു മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറുടെ കീഴിൽ 30 അപേക്ഷകർക്ക് മാത്രമേ ടെസ്റ്റ് നടത്താനാവൂ. 30-ലേറെ ടെസ്റ്റ് ഒരു ദിവസം നടത്തിയാൽ ഉദ്യോഗസ്ഥനെതിരെ നടപടിയുണ്ടാകും. ഡ്രൈവിംഗ് സ്കൂൾ പരിശീലന വാഹനങ്ങളുടെ കാലപ്പഴക്കം 15 വർഷമാക്കിയിട്ട് കുറച്ചിട്ടുണ്ട്. ഡ്രൈവിംഗ് ടെസ്റ്റിന് ഉപയോഗിക്കുന്ന ഡ്രൈവിംഗ് സ്കൂളിലെ വാഹനങ്ങളുടെ ഡാഷ്ബോർഡിൽ ക്യാമറ സ്ഥാപിക്കണം. സർക്കാർ നിശ്ചയിച്ച വിദ്യാഭ്യാസ യോഗ്യത ഉള്ളവരായിരിക്കണം ഡ്രൈവിംഗ് സ്കൂൾ പരിശീലകർ. റോഡ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ നടത്തിയാൽ അത് ഉദ്യോഗസ്ഥന്റെ വീഴ്ചയായി പരിഗണിക്കും. ഇത്രയും മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ ഫോർ വീൽ ടെസ്റ്റ് രീതി മാറിയിട്ടുണ്ട്. നേരത്തെ എച്ചിന് സമാന്തരമായി വാഹനം ഓടിച്ച് ടെസ്റ്റ് പൂർത്തീകരിക്കാമായിരുന്നു. ഇതിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. കടുത്ത ഒരു മാറ്റമാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഒരു രൂപരേഖ മോട്ടോർ വാഹന വകുപ്പ് പുറത്തും ഇട്ടിട്ടുണ്ട്. 20 മീറ്റർ സമചതുരത്തിലുള്ള ഒരു പ്രദേശത്താണ് ടെസ്റ്റ് നടക്കുക. ഇതിൽ റിവേഴ്സ് ഉണ്ട്, വളവുണ്ട്, കോണാകൃതിയിലുള്ള ഭാഗത്ത് ഓടിക്കണം, പാർക്കിങ്ങിന് പ്രത്യേക സ്ഥലമുണ്ട്, ആ ഭാഗത്ത് പാർക്ക് ചെയ്യണം, വീണ്ടും വാഹനമെടുത്ത് കയറ്റ ഇറക്കത്തിലൂടെ വാഹനം ഓടിക്കണം. ഈ രീതിയിലാണ് ടെസ്റ്റ് നടത്തേണ്ടത്. അപ്പോൾ അതിനെക്കുറിച്ച് ഒന്ന് നമുക്ക് നോക്കാം എങ്ങനെയാണ് എന്നുള്ളത്. ഈ ഒരു ചാർട്ടിൽ ഇംഗ്ലീഷ് അക്ഷരങ്ങൾ മാർക്ക് ചെയ്തിട്ടുള്ളത് കാണാം. ഇത് നമുക്ക് നോക്കുകയാണ് എങ്കിൽ മാർക്ക് ചെയ്ത എ എന്ന ഭാഗം മാർക്ക് ചെയ്തതിൽ നിന്നും ബിയിലേക്കാണ് പോകേണ്ടത്. അതിന് മുമ്പോട്ടാണ് പോകേണ്ടത്, ഫോർവേഡ് പോകണം. അതിനുശേഷം റിവേഴ്സിൽ ബിയിൽ നിന്നും സിയിലേക്ക് വരണം. പിന്നീട് ബിയിൽ നിന്നും സിയിലേക്ക് വരണം. സിയിൽ നിന്നും ഡിയിലേക്ക് മുന്നോട്ട് പോകണം. അതിനുശേഷം ഡിയിൽ നിന്നും സിയിലേട്ടും സിയിൽ നിന്നും ഇയിലേട്ടും റിവേഴ്സ് വരണം. അതിനുശേഷം ഇയിൽ നിന്ന് എഫിലേക്കും എഫിൽ നിന്ന് ജിയിലേക്കും ഫോർവേഡ് പോകണം. ഈ പോകുന്നതിന് ഇടയിൽ വളവുകൾ ഉണ്ടാകും, 3 വളവുകൾ ഉണ്ടാകും. ആ വളവുകളിലൂടെ ഓടിക്കണം. അതിനുശേഷം ഫോർവേഡ് തന്നെയാണ് പോകേണ്ടത്.
ജിയിൽ നിന്നും എച്ചിലേക്ക് ഫോർവേഡ് പോകണം. അതിനുശേഷം ജെയിൽ നിന്നും ഐയിലേക്ക് റിവേഴ്സ് വരണം. അത് ഐ എന്ന് പറയുന്നത് പാർക്കിംഗ് സ്പേസ് ആണ്. 3 മീറ്റർ വീതിയും 6 മീറ്റർ നീളവുമുള്ള ഒരു പാർക്കിംഗ് സ്പേസ് ആണ്. അതിലേക്ക് റിവേഴ്സ് വന്നിട്ട് പാർക്ക് ചെയ്യണം, പാരലായിട്ട് പാർക്ക് ചെയ്യണം. അതിനുശേഷം ഐയിൽ നിന്ന് എടുത്ത് ജെയിലേക്ക് ഫോർവേഡ് ആയിക്കൊണ്ട് വരണം. ഈ ജെയുടെ ഭാഗത്ത് ഒരു കയറ്റം ഉണ്ടാകും. ആ കയറ്റത്തിലൂടെ വാഹനം എടുക്കണം. ജെയിൽ നിന്ന് സിയിലേക്ക് വീണ്ടും മുന്നോട്ട് പോകണം. അതിനുശേഷം സിയിൽ നിന്ന് എയിലേക്ക് റിവേഴ്സ് വന്ന് വാഹനം പാർക്ക് ചെയ്യുന്നതോട് കൂടിയിട്ടാണ് നമ്മുടെ ടെസ്റ്റ് അവസാനിക്കുന്നത്. ഇതിൽ നിർത്താവുന്ന സ്ഥലങ്ങൾ പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഫോർവേഡ് പോകുമ്പോൾ, മുന്നോട്ട് പോകുമ്പോൾ ബിയുടെ ഭാഗത്ത് നിർത്താം, അതുപോലെ തന്നെ ഡിയുടെ ഭാഗത്ത് നിർത്താം, എച്ചിന്റെ ഭാഗത്ത് നിർത്താം, ജെയുടെ ഭാഗത്തും നിർത്താം. റിവേഴ്സ് വരുമ്പോൾ എയുടെ ഭാഗത്ത് നിർത്താം, സിയുടെ ഭാഗത്ത് നിർത്താം, ഇയുടെ ഭാഗത്ത് നിർത്താം, ഐയുടെ ഭാഗത്ത് നിർത്താം.
ഈ രീതിയിലാണ് പുതിയ രീതിയിലുള്ള ടെസ്റ്റ് നടത്തേണ്ടത്. ഈ ഒരു രീതിയിലാണ് നമ്മൾ അപ്പം ഈ ടെസ്റ്റ് നടത്തിയിട്ട് നമുക്കൊന്ന് കാണിക്കാൻ പറ്റുമോ എന്ന് നമുക്ക് മറ്റൊരു വീഡിയോയിൽ നോക്കാം. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഈ ഒരു രൂപത്തിലാണ് നമ്മൾ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തേണ്ടത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.